നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പോസിറ്റീവ് എനർജി നമുക്ക് വീട്ടിലെങ്ങനെ കൊണ്ടുവരാം അതിനെപ്പറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം കുറേ വീഡിയോസ് നെഗറ്റീവ് എനർജിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നെഗറ്റീവ് എനർജി എങ്ങനെ കണ്ടുപിടിക്കാം, അതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഏതെല്ലാം അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യാം, അത്തരം വീഡിയോസായിരുന്നു. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട്, വലിയ പൈസ ഒന്നും ചിലവാക്കാത്ത രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓർമ്മയിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ നെയ്ക്കുമ്പളങ്ങ കണ്ടല്ലേ, ചില കണ്ടിട്ടുണ്ടാവും. സാധാരണ കുമ്പളങ്ങയല്ല, നെയ്ക്കുമ്പളങ്ങ എന്ന് പറയും. അത് കുറച്ച് വില കൂടുതലാണ്. അതൊരു കുമ്പളങ്ങയ്ക്ക് അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ കൊടുക്കണം. ചെറിയൊരു കുമ്പളങ്ങ, നെയ്ക്കുമ്പളങ്ങ നെയ്ക്കുമ്പളങ്ങ ഇത് നമ്മൾ വാങ്ങിയിട്ട് ഒരു ചരടയിൽ കെട്ടിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടി തൂക്കിടുക. അപ്പോൾ അത് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ സാധനം പെട്ടെന്ന് കേടായി പോകും. ഈ വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ഈ നമ്മൾ ചെറിയ നെറ്റ് പോലത്തെ സംഭവം കിട്ടും. ഈ നമ്മൾ ഈ സവാളയുടെ പാക്കറ്റൊക്കെ മേടിക്കുമ്പോൾ ഒരു നെറ്റിനകത്ത് ചെറിയ നെറ്റ് ഉണ്ടാവില്ല, അങ്ങനത്തെ നെറ്റ് ഉണ്ടെങ്കിൽ ആ നെറ്റിനകത്ത് ഈ സാധനം ഉള്ളിലേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കെട്ടിയിട്ട് ഒരു ചരടുമ്പോൾ കെട്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഉമ്മറത്ത് എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടുക. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള മാർഗം കൂടിയാണ് അത്. ഈ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഈ സാധനം വേഗം കേടായി പോകും, ഇല്ലെങ്കിൽ അവിടെ കിടന്നോളും. അത് കുറേ നാളെ കിടക്കൂടാ, ഒരു കേടുമില്ലാണ്ട് കിടക്കും. അപ്പോൾ നമ്മൾ ആ സജസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് അതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിൽക്കണം കുമ്പളങ്ങ ഞാൻ കെട്ടി തൂക്കിയിട്ടുണ്ട്. അത് കുറേ കാലങ്ങളായിട്ട് കിടക്കുന്നതാണ്, ഇപ്പോഴും ഒരു കേടുമില്ല. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട്, ഇതെന്താണ് കേടാത്തത്, അല്ലെങ്കിൽ ഇത്ര നാളും ഈ സാധനം ഇങ്ങനെ ഇരിക്കുമെന്ന് എപ്പോഴും ആലോചിക്കാറുണ്ട്. അത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് നമുക്ക് ചില മരുന്ന് കടകളിലൊക്കെ കിട്ടും, ഈ പച്ചമരുന്ന് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ അങ്ങനത്തെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്. അത് എൺപത് രൂപ കൊടുത്തു. അത് അത്ര തീരെ ചെറുത് ചെറുതല്ല, എന്നാൽ മീഡിയം വലിപ്പത്തിലുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ വാങ്ങി കെട്ടി തൂക്കിയിടുക. അതേപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇടാൻ പറ്റുന്നൊരു സാധനമാണ്, നമുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ചെറുനാരങ്ങ, ഒരു മറ്റേ പടിക്കാരെന്ന് പറയും, ഒരു വെള്ള കളറിലൊരു ക്രിസ്റ്റൽ വലിക്കുന്ന ഒരു കല്ലുണ്ട്. ആ കല്ല്, പിന്നെ കുറച്ച് പച്ചമുളക്, ഇത് ഒരു നൂലയിൽ ഇങ്ങനെ കോർത്തിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിടുക. അപ്പോൾ ദൃഷ്ടിദോഷങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും വീട്ടിലേക്ക് വരത്തില്ല. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് പറയാൻ പോണത്. നമ്മളൊരു ചിരാതെടുക്കുക, ചെറിയ ചിരാത്. ഈ ചിരാതിനകത്ത് നല്ല നെയ്യ് ഒഴിക്കുക കുറച്ച്. അതിനകത്ത് പച്ചക്കർപ്പൂരം, ഈ പച്ചമരുന്ന് കടയിൽ കിട്ടും പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം പൊടിച്ച് കൂടി അതിനകത്തേക്ക് ലയിപ്പിക്കുക. എന്നിട്ട് അതിനകത്തൊരു തിരിയിടുക. നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ രാവിലെ വൈകുന്നേരമോ ആ സാധനം ഒന്ന് വീട്ടിലൊന്ന് കത്തിക്കുക.
കത്തിച്ചാൽ നിങ്ങളുടെ വീട്ടിലുണ്ടാവണ ആ ഒരു പ്രത്യേക ഒരു എനർജി, പ്രത്യേക ഒരു വൈബ്രേഷൻ കത്തിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയണത്. വീട്ടിൽ നല്ലൊരു പരിമളം, ഒരു പോസിറ്റീവ് എനർജി വീട്ടിൽ നിലനിൽക്കും. ഇത് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്മഡ്ജിങ് ചെയ്യാൻ പറ്റും. അതായത് ഈ അഷ്ടഗന്ധം, കുന്തിരിക്കം ഇത്യാദി സാധനങ്ങളിട്ട് വൈകുന്നേര സമയങ്ങളിൽ, സന്ധ്യാസമയങ്ങളിൽ, പണ്ടൊക്കെ എല്ലാ കുടുംബങ്ങളിലും ചെയ്തിരുന്നതാണ്. ഇപ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ ചുമര് കേടാവും, പുക പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യത്തില്ല. പക്ഷേ അത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ വീട്ടിലുള്ള എനർജി കറക്റ്റ് ചെയ്യാൻ പറ്റും. വൈകുന്നേരം സന്ധ്യാസമയത്ത് ഒരു ആറാറര മണിയാകുമ്പോൾ നിങ്ങളതൊന്ന് ഈ സാധനം ഒന്ന് ചെയ്ത് നോക്കാം. ചെറുതാ, അധികം പുക ഇടണ്ട, ഒരു ലൈറ്റായിട്ടുള്ളൊരു പുക ഇട്ടാൽ മതി. പുക ഇടാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രത്യേക ഒരു ചൂർണ്ണമുണ്ട്, ആ ചൂർണം ഈ ഇവിടെ മേടിക്കാൻ കിട്ടും, പച്ചമരുന്ന് കടകളിൽ കിട്ടാം കിട്ടും മേടിക്കാനായിട്ട്. അത് മേടിച്ചിട്ട് അത് നമ്മുടെ ഈ തേങ്ങയുടെ മടലുണ്ടല്ലോ, തേങ്ങയുടെ മടൽ, ഈ തേങ്ങയുടെ മടൽ വളരെ നല്ലതാണ്. ഞാനിവിടെ പുകയിടാറുണ്ട്. തേങ്ങയുടെ മടലാണ് വീട്ടിൽ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത്. തേങ്ങയുടെ മടൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗണപതി ഹവനത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്, കണ്ടിട്ടുണ്ടാവും അവർ ഉപയോഗിക്കുന്നത് അതല്ലേ, തേങ്ങ മടലാണ്. വറവുണ്ട്, തേങ്ങ മടലുണ്ട്. അപ്പോൾ തേങ്ങ മടലിൽ നമ്മൾ ഇത്തിരി തീ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് ഭയങ്കര പവറാണ്. അതിൻ്റെ ആ വരുന്നതായ ഒരു സ്മോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള രോഗാണുക്കളെ വരെ നശിപ്പിക്കാൻ കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാനിതൊക്കെ വർഷങ്ങളായിട്ട് ഇതെല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ആ ഒരു സാധനം ഒന്ന് ചെയ്യുക. അതെല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ചൊവ്വ വെള്ളി ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താലും മതി. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക് ടിപ്പുണ്ട്. ഈ ഫയറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരെയും ഒന്ന് ഒഴിഞ്ഞ് കത്തിക്കുക, വീട്ടിലുള്ള ആൾക്കാരെ മുഴുവനും. അപ്പോൾ ആ എനർജിയുടെ പ്രശ്നം അവിടെ മാറി കിട്ടും. എന്തെങ്കിലും അൺവാണ്ടഡ് സാധനങ്ങൾ കയറിയിരിക്കണമെങ്കിൽ അത് പോയിക്കോളും. ഒഴിഞ്ഞ് കത്തിക്കുന്നതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി വേണമെങ്കിൽ പറയാം. ഇത് പുതിയ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. നമ്മൾ പേപ്പർ എടുക്കുക. ഒരു പേപ്പറിനകത്ത് കുറച്ച് കല്ലുപ്പ്, ഒരു ഒരു ചുവന്ന മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്, കുറച്ച് കടുക്, കർപ്പൂരത്തിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ ഒരു കർപ്പൂരത്തിൻ്റെ കഷ്ണത്തിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരാളിങ്ങനെ ഒഴിയുക, ഒരു സെവൻ ടൈംസ് ഇങ്ങനെ ഒഴിഞ്ഞിട്ട് തിരിച്ച് ഒന്നുകൂടി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ തിരിച്ച് ഒന്നുകൂടി ഇങ്ങനെ ഏഴ് പ്രാവശ്യം ഒഴിയുക. അപ്പോൾ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രം വേണമെങ്കിൽ ജപിക്കാം. അപ്പോൾ എല്ലാ നമ്മുടെ ചക്രാസിനെയും എല്ലാ ചക്രാസിനെയും ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് താഴത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് കൊണ്ടിട്ട് നമ്മൾ തീ കൊണ്ട് നേരെ അങ്ങ് ഇടുക. അപ്പോൾ തീ നമ്മുടെ വീടിന് പുറത്താണ് ഉണ്ടാക്കേണ്ടത്, വെളിയിലകത്ത് വെളിയിലാണ് ഉണ്ടാക്കേണ്ടത്, അകത്തല്ല കേട്ടോ, സോറി, പുറത്ത് തീ ഉണ്ടാക്കുക. അപ്പോൾ തീ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കണം, എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതും ഇതുപോലെ തന്നെ രണ്ട് പൊതുമടൽ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ തീ അവിടെ ഉണ്ടായിരുന്നോളും. നമ്മൾ ഈ സാധനം ഒഴിഞ്ഞിട്ട് നേരെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ആ വാച്ച് കളയുന്ന പോലെ കളയുക, കത്തിച്ച് കളയുക. അതിലിട്ട് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ബേണായി പോയിക്കോളും. അങ്ങനെ ഒരു സംഭവം ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ വീട്ടിലെ എനർജി ഭയങ്കര ഹൈ ആയിരിക്കും, പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. പിന്നെ വേറെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ബേ ലീഫ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ബേ ലീഫ്. ആ ബേ ലീഫ് വേണമെങ്കിൽ നമുക്ക് അവിടെ കത്തിച്ചാലും പോസിറ്റീവ് എനർജി വരും. അതുപോലെ കല്ലുപ്പ്, ഗ്ലാസിൻ്റെ ബൗളിൽ നിങ്ങൾ കല്ലുപ്പ് നിറക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ചെറുനാരങ്ങ വെക്കുക. എന്നിട്ട് ഈ സാധനം വേണമെങ്കിൽ നമുക്ക് എടുക്കുന്ന മുറിയുടെ നാല് ചുമ നാല് മൂലക്കിലും വേണമെങ്കിൽ വെക്കാം. ചെറുനാരങ്ങ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കല്ലുപ്പ് വെച്ചാലും മതി. ചെറുനാരങ്ങ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അത് നാല് മൂലക്കിലും നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ എനർജി, ആ റൂമിൻ്റെ എനർജി കുറച്ചുകൂടി ബെറ്റർ ആവും. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള എനർജിയുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഡൗസിങ് റാഡ് ഞാൻ പറഞ്ഞിരുന്നു. ഈ ഡൗസിങ് റാഡ് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം ഡൗസിങ് റാഡ്. ഇതാണ് ഡൗസിങ് റാഡ്. അപ്പോൾ അന്ന് ഞാനിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിനെ പറ്റി ഞാൻ ജസ്റ്റ് പറഞ്ഞായിരുന്നു. നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് പാരലായിട്ട് പിടിക്കുക, പാരലായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിത് ഈ ഇതായിട്ട് നമ്മൾ നേരെ ആ റൂമിലേക്ക് ഇങ്ങനെ ചെല്ലുക. അപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ തന്നെ വൈഡ് ആവണണ്ടാണ്, ഇത് വൈഡായി പോകുന്നുണ്ട്. ഇവിടെ പോസിറ്റീവ് എനർജിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വൈഡ് ആവുന്നുണ്ടാ. പക്ഷേ നെഗറ്റീവ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ ബലം പിടിച്ചിട്ട് കൊണ്ട് തന്നെയാണ് ഫ്രീ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ വേണ്ട, ഇങ്ങനെ പോകത്തേ ഉള്ളൂ ഉണ്ടാ. പക്ഷേ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്രോസ് ആയിട്ട് വരും. ഇത് പലരും സംശയം ചോദിച്ചാൽ അതിന് വേണ്ടി ഞാൻ കാണിക്കാൻ കാരണം കേട്ടോ. ഇത് ഞാൻ ചെയ്ത റൂമിലോട്ട് പോകുന്നതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് പിടിച്ചിടാം, സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ് പിടിക്കാത്തത്. അത് ഒരാളും വേണം സഹായിക്കാനുണ്ട്, വീഡിയോ പിടിക്കാൻ ഒരാളും വേണമെന്നല്ലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. നമുക്ക് കോപ്പറിൻ്റെ ഇങ്ങനത്തെ കമ്പി കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്ക് കൈ പിടിക്കാനുള്ള അളവ് മതി കണ്ടോ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു ഏകദേശം ഒരു ഒരു ഒന്നേകാലടി നീളം, ഒരടി ഇത്ര ഉണ്ടാവും, ഒന്നേകാലടി ഒന്നേകാലടി നീളം മതി ഈ റാഡിന്, എൽ ഷേപ്പ്. അപ്പോൾ ഇത് പലരും ചോദിക്കേണ്ട സംശയം, ഈ റാഡ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഇത് വലിയ ഒരു മഹാകാര്യമൊന്നുമല്ല, സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കുന്നതാണ്. ഒരു അമ്പത് രൂപ ചിലവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ചെമ്പ് കമ്പി മേടിച്ചാൽ മതി ഇങ്ങനത്തെ. അത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് എനർജിയുടെ പ്രശ്നമുള്ള ഏരിയാസ് നിങ്ങൾക്ക് ആദ്യം കണ്ടുപിടിക്കാം. കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ അവിടെ ആ സ്ഥലങ്ങളിൽ ഒന്ന് ഇതുപോലുള്ള ഒരു സ്മഡ്ജിങ് പരിപാടി ചെയ്യുക. അവിടെ പ്രത്യേകിച്ച് പുക ഒന്നുകൂടി ഇടുക. അപ്പോൾ അവിടുത്തെ ഉള്ള നെഗറ്റീവ് എനർജീസ് പോകുന്നതായിരിക്കും. പിന്നെ പോസിറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് വേറൊരു വഴിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ റെക്കി പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ റെക്കി പഠിച്ചിട്ടുള്ള ആൾക്കാർ കൂടുതലുണ്ടാവും കാണുന്നവരിൽ, നിങ്ങൾ റെക്കിയുടെ സിമ്പിൾസ് ഉപയോഗിക്കുക റൂമിനകത്ത്. അത് റെക്കി പഠിച്ചവർക്ക് അറിയാം, പഠിക്കാത്തവർക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. റെക്കിയിൽ സിമ്പിൾസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, യന്ത്രങ്ങൾ എന്നാണ് അതിന് പറയുക. അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജി ചേഞ്ച് ചെയ്യാൻ പറ്റും. നെഗറ്റീവ് എനർജി ആണെങ്കിൽ പോസിറ്റീവ് ആക്കാൻ പറ്റും. പക്ഷേ എല്ലാ ദിവസവും ഉപയോഗിക്കണം, ഇരുപത്തിനാല് മണിക്കൂറേ അതിൻ്റെ പവർ നിൽക്കുകയുള്ളൂ. ഡെയിലി നമ്മൾ ആ റൂം എനർജൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ എല്ലാ റൂമുകളിലും ചെയ്യുകയാണെങ്കിൽ ആ റൂമിന് വളരെ വ്യത്യാസം നിങ്ങൾക്കുണ്ടാവും. ഒരു പോസിറ്റിവിറ്റി വീട്ടിലുണ്ടാവും. ചില വാസ്തു ദോഷമോ അല്ലെങ്കിൽ ഭൂമിയുടെ ദോഷമോ ഒക്കെ കൊണ്ടുണ്ടാവുന്നതായ എനർജിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു പരിധി വരെ, പൂർണ്ണത ഞാൻ പറയില്ല കേട്ടോ, ഒന്നിലും പൂർണ്ണതയില്ല, ഒരു ഒരു പരിധി വരെ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാനുള്ളതായ ഒരു സാധനം വരും. എനർജിയുടെ ഇഷ്യൂസ് കൊണ്ട് ചിലപ്പോൾ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല രാത്രി, അത്തരം കാര്യങ്ങൾ. ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഞാൻ കുറച്ച് മെത്തേഡ്സ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതേപോലുള്ള കാര്യങ്ങൾ. പിന്നെ ചാൻറ്റുകൾ, ഏതെങ്കിലും ചാൻറ്റുകൾ നമുക്ക് വീട്ടിൽ പ്ലേ ചെയ്യാൻ പറ്റും. ചെറിയ സ്പീക്കർ വെച്ചിട്ട് ചെറിയ ചെറിയ ചാൻറ്റുകൾ, ഹനുമാൻ ചാലിസയോ അങ്ങനെ അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാൻറ്റുകൾ വീട്ടിൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ എനർജി മാറും, ഷിഫ്റ്റ് വരും, നെഗറ്റിവിറ്റി കുറയും, വിട്ട് മാറി നിൽക്കും, എനർജീസ് പുറത്തേക്ക് പോകും, വീട്ടിൽ പോസിറ്റിവിറ്റി വരും. അപ്പോൾ പിന്നെ വീട്ടിൽ ഡെയിലി വിളക്ക് കത്തിക്കുക. ഇപ്പോഴൊക്കെയുള്ള ആൾക്കാർക്ക് പൊതുവെ വിളക്ക് കത്തിക്കാനൊക്കെ മടിയാണ്. പക്ഷേ പണ്ടൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക, പണ്ടത്തെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും വിളക്ക് കത്തിക്കുമായിരുന്നു. ആ വിളക്ക് അഞ്ച് അഞ്ച് തിരിയൊക്കെ ഇട്ടിട്ടുള്ള നിലവിളക്ക് മിക്ക വീടുകളിലും എൻ്റെ ചെറുപ്പത്തിലേ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ ഒരു ഒരു വീട്ടിലും വിളക്ക് കത്തിക്കണത് കാണാനില്ല. കത്തിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല, കുറവാണ്. അപ്പോൾ അതൊക്കെ വിളക്ക് കത്തിക്കുന്നതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.